അല്ല അല്ല രാശി നേട്ട അല്ല അല്ല ഞാൻ അങ്ങനത്തെ
ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ആരായിരിക്കും ഇപ്പൊ നായകൻ?
അത് തീരുമാനമായിട്ടില്ല.
എന്തായിരിക്കും ജോണർ?
അല്ല, അത് ഒന്നും ഒന്നും പറയാറായിട്ടില്ല. അത് വഴിയെ വരാം. എന്തായാലും താമസിക്കാതെ തന്നെ നിങ്ങളുടെ ഒരു പടം ഉണ്ടാവും. ആ, ടെൻഷൻ എനിക്ക് തോന്നുന്നു ചിലപ്പം പ്രൊഡ്യൂസറായിട്ട് ഒരു പടം ഇറങ്ങുമ്പോഴായിരിക്കും. ഏഹ്, അല്ല, എനിക്ക് പ്രൊഡ്യൂസർ ആക്ടറായിട്ട് ഒരു സിനിമ ഇറങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നില്ല അത്ര കമ്പാരിറ്റീവ്ലി എപ്പോഴായാലും കുറച്ചും കൂടി ഇതായിരിക്കും. പക്ഷേ പ്രൊഡ്യൂസറായിട്ടും ഡയറക്ടറായിട്ടും ഉറപ്പായിട്ടും ടെൻഷൻ ഉണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത്. ഡയറക്ടർ എന്ന നിലയിൽ ഒരു ഒരു നമ്മൾ വേറെ തരം ടെൻഷനായിരിക്കും നമുക്കുണ്ടാവുക. പക്ഷെ പ്രൊഡ്യൂസർ എന്ന നിലയിൽ അത് വേറൊരു ടെൻഷനാണ് ഉണ്ടാവുക. കുറച്ചും കൂടെ നമ്മൾ ഉത്തരവാദിത്തങ്ങൾ വേറെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടും രണ്ട് തരത്തിലാണ് ടെൻഷൻ, എന്തായാലും കുറവൊന്നുമില്ല. എല്ലാം ഉണ്ടാവും, ഉണ്ട്. അതിനൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനത്തെ ചില സസ്പെൻസുകൾക്കായിട്ട് പുള്ളി വെച്ചിരിക്കുന്നതാണ്.
ഗിരീഷേട്ടാ, ഇപ്പൊ
ആ ക്യാരക്ടേഴ്സിന്റെ ഡിഫറൻസ് ആണ് അതിലെ റൊമാൻസിന് എങ്ങനെയാണ് എന്നുള്ളത് ഡിഫൈൻ ചെയ്യുന്നത്. അപ്പോൾ ആ ക്യാരക്ടേഴ്സ് മാറുമ്പോൾ തന്നെ ലവ് സ്റ്റോറീസ് ആകുമ്പോൾ തന്നെ ലവ് സ്റ്റോറീസ് ആണെങ്കിലും ആ ക്യാ രണ്ട് ക്യാരക്ടേഴ്സ് രണ്ട് പശ്ചാത്തലത്തിൽ നിന്ന് രണ്ട് അപ്ബ്രിങ്ങിങ്ങിൽ വളർന്ന ആൾക്കാർ ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള വേറൊരു ഡൈനാമിക്സ് ആയിരിക്കും. അത് തന്നെ അതന്നെ ആണ് അതിൻ്റെ ഇത്. എല്ലാത്തിലും അങ്ങനത്തെ റൊമാൻസ് ഉണ്ടെങ്കിലും ആ റൊമാൻസിന് വേറെ ഡയമെൻഷൻസ് ഉണ്ടാവാൻ ശ്രമിക്കാറുണ്ട്. അല്ല അല്ല രാശി നേട്ട അല്ല അല്ല ഞാൻ അങ്ങനത്തെ സൂപ്പർസ്റ്റിഷനിലൊന്നും വിശ്വസി വിശ്വസിക്കുന്ന ആളല്ല. രാശി മുഹൂർത്തം അതൊന്നും അങ്ങനെയൊന്നല്ല. അവൻ ഭയങ്കര കംഫർട്ടബിൾ, നല്ല നടനാണ്, നല്ല നടനാണെന്ന് അല്ല നല്ല നടനാണ് അവൻ പ്രൂവ് ചെയ്തിട്ടുള്ളത്. അവൻ ഇപ്പൊ എനിക്കിപ്പോ അടുത്ത പടത്തിലും നസ്ലിനെ അഭിനയിക്കുക എന്നുള്ളത് അതൊരു പ്രശ്നമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അത് ആർക്കും ഫീലിംഗ് ചെയ്യേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അഭിനയിക്കാൻ അറിയാവുന്ന ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരാളെ ഒരു സിനിമയിൽ ഇൻക്ലൂഡ് ചെയ്യിക്കുക എന്നുള്ളത് ഒരു പാപവും അത് പത്ത് സിനിമയിലും അത് ഇപ്പോൾ പ്രിയദർശൻ സാറിൻ്റെ പടത്തിലായാലും സിനിമയിലായാലും അവർക്കൊക്കെ അവരുടെ കംഫർട്ട് സോണിലുള്ള റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ആക്ടേഴ്സ് ഉണ്ടാവും, എല്ലാവരും ഉണ്ട്. ഇപ്പോൾ സത്യൻ സത്യൻ സാറ് എന്നൊക്കെ പറയുന്ന പോലെ അതിനങ്ങനെ കണ്ടാൽ മതി എന്ന് എനിക്ക് ആ.
ഇല്ലോ. ഉറപ്പായിട്ടും അത് നമ്മൾ നമ്മളും കാണുകയാണ്. ആ, ഓക്കെ. അങ്ങനെ കൈവിട്ട അർത്ഥങ്ങളൊക്കെ ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ അവിടെ ഇവിടെ കണ്ടിട്ടുണ്ട്.
ഇതൊന്നും ഒരു കാര്യമില്ലെന്ന്, ഇതിൽ ഒരു കാര്യമുള്ള കാര്യങ്ങളല്ല ഇതൊന്നും. ആ, ഒരു സിനിമ നന്നാകുക എന്നുള്ളതേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതിനകത്ത് ഒരു സാധനം നന്നായി കഴിയുമ്പോൾ ആളുകൾ അതിനെക്കുറിച്ച് പല രീതിയിൽ പറയും. ആ സിനിമ ആ, മോശമായി കഴിഞ്ഞാൽ ആളുകൾ അതിനെക്കുറിച്ച് ആ രീതിയിൽ സംസാരിക്കും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അത് ആ, നമ്മുടെ കയ്യിലല്ല അതിരിക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സിനിമ ഇപ്പം ആ, ഇന്നലെ വരെ ഇപ്പം ഗിരീഷുമായിട്ട് നേരെ സംസാരിക്കാൻ നമ്മൾ ഈ പ്രേമലു എന്ന് പറയുന്ന പടത്തിൽ ഇന്നലെ വരെ ഞങ്ങൾക്ക് ഇച്ചിരി പണി തീരാൻ ഇച്ചിരി വൈകിയപ്പോൾ നമ്മൾ പറയും, അല്ലെങ്കിൽ തലേ ദിവസവും റിലീസിൻ്റെ തലേ ദിവസമൊക്കെയാണ് ഡയറക്ടറും സമാധാനപ്പെടുന്നത് പണി കഴിഞ്ഞിട്ട്. അപ്പം അത്രേ ഉള്ളൂ അതിനകത്തൊക്കെ കാര്യം. അത് എല്ലാവരും നല്ലതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് എന്നുള്ളതേ ഉള്ളൂ. അതിനകത്ത് വലിയ കാര്യമില്ലെന്നാണ് തോന്നണേ. ഒരു ഒരു സിനിമ അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് പോയി. പിന്നെ അത് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ആർട്ട് എന്ന നിലയിൽ അത് ഓരോരുത്തരും ഓരോ രീതിയിലാണ് ആർട്ടിനെ റീഡ് ചെയ്യുക. അതിനെ അതിൻ്റെ വഴിക്ക് വിട്ടേച്ചാൽ മതി നമ്മൾ.
മുമ്പ് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഈ തെലുങ്ക് പടങ്ങളും പണ്ട് തുടങ്ങി കോളേജിൽ പഠിക്കുമ്പോൾ ഈ പാട്ടുകളും ഇതൊക്കെ കാണുമ്പോൾ ഹൈദരാബാദ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സംഭവമായിരുന്നു. അപ്പം അങ്ങനെ ഈ ഹൈദരാബാദ് ഇങ്ങനെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് അപ്പോൾ അടുത്ത പടത്തിന് ഹൈദരാബാദ് ഏഹ്, വയ്ക്കാം എന്നുള്ളൊരു സംഭവം അത് ഈ സൂപ്പർ സ്റ്റാറിന് വഴിയാണ് അതിലോട്ട് എത്തി ഹൈദരാബാദിൽ ഹുക്കായത്. പിന്നെ ആ പടം ഒരു ഹൈദരാബാദിന്റെ പശ്ചാത്തലത്തിൽ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്ന് വിചാരിച്ചു. ഇപ്പൊ ചെന്നൈ, ബാംഗ്ലൂരൊക്കെ മലയാളത്തിൽ വന്നിട്ടുള്ളതാണ് സിനിമകൾ. ഹൈദരാബാദ് അങ്ങനെ സിറ്റി ആയിട്ട് കാണിച്ചിട്ടുള്ള, മറ്റേ ഫിലിം സിറ്റിയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഒരുപാട് പടങ്ങൾ. അല്ലാതെ ത്രൂ ഔട്ട് സിറ്റിയിൽ ഷൂട്ട് ചെയ്ത പടങ്ങൾ മലയാളത്തിലുണ്ടെന്ന് എനിക്ക് തോന്നണില്ല, എനിക്കറിയില്ല അങ്ങനത്തെ പടങ്ങളുണ്ടോ. അപ്പോൾ അത് ഒരു ഫ്രഷ് പശ്ചാത്തലമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ആണ് അങ്ങനെ ഹൈദരാബാദിൽ സെറ്റ് ചെയ്യാനുള്ള തീരുമാനം ഉണ്ടാവുന്നത്.
ഇപ്പൊ ഈ ഈ ടൈപ്പ് മൂവീസ്, പ്രേമലു അല്ലെങ്കിൽ സൂപ്പർ ശരണ്യ പോലത്തെ മൂവി, നേരത്തെ വന്നിരിക്കുന്ന അല്ലു അർജുൻ മൂവീസാണ് ഓൾമോസ്റ്റ് ഈ തെലുഗു. അപ്പോൾ ആ ഒരു ടൈപ്പ് മൂവീസിനോട് എന്തെങ്കിലും ഒരു റിലേഷൻ അല്ലെങ്കിൽ സാമ്യം ഉണ്ടോ?
ഇല്ല ഇല്ല, ആ ടൈപ്പ് ഇത് ഒരു മലയാളം പടം തന്നെയാണ്, ടിപ്പിക്കൽ മലയാളം പടം തന്നെയാണ്. മലയാളം പടം എങ്ങനെയൊക്കെയാണോ അല്ലെങ്കിൽ മലയാളി ഓഡിയൻസിന്റെ സെൻസിബിലിറ്റീസ് എങ്ങനെയാണോ, തെലുങ്ക് ഓഡിയൻസിന്റെ വേറെയാണ്. അല്ലു അർജുൻ്റെ പടങ്ങൾ ഞാൻ കാണാറുണ്ട്. ആ സെൻസിബിലിറ്റീസിൽ നിന്നിട്ടുള്ള പടമല്ല ഇത്. ടിപ്പിക്കൽ മലയാളം ഓഡിയൻസിന്റെ ഇതിൽ നിന്ന് എൻ്റെ എല്ലാ പടം പോലെ തന്നെ അത് എനിക്കറിയില്ല, അത് വേറെ ഭാഷയിൽ അങ്ങനത്തെ ഒരു ഇതായിരിക്കുമെന്ന് എനിക്കറിയില്ല, അറിയാൻ പാടില്ല. അങ്ങനെയല്ല അതിൻ്റെ, അല്ല അത് പാറ്റേൺ മനഃപൂർവ്വം ഉണ്ടായതല്ല കേട്ടോ. അത് ഇപ്പൊ പറയുമ്പോൾ അങ്ങനത്തെ ഒരു പാറ്റേൺ ഉണ്ട്, വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നേരത്തെ ചിന്തിച്ചിട്ട് അങ്ങനെ പാറ്റേൺ പിടിച്ചതോ ഇനി ഈ കോംബോ തുടരണോ അങ്ങനെയൊന്നുമല്ല. എനിക്ക് ഇവരുമായിട്ട് വർക്ക് ചെയ്യാൻ ഇഷ്ടമാണ് എന്ന് കരുതി എല്ലാ പടങ്ങളും ഇവരുമായിട്ട് ചെയ്യുക എന്നോ അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടില്ല. നമ്മൾ പടം ചെയ്യുമ്പോൾ അത് എന്റർടൈനർ ആവുക, അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുക എന്ന് മാത്രമേ ചിന്തിക്കാറുള്ളൂ. അത് അതിൽ പ്രീവിയസ് വർക്കുകളായിട്ട് റിസംബ്ലൻസ് വരുമോ, അത് ശരിയാണ്, എല്ലാ ഇതുകളും റിസംബ്ലൻസ് വരാതിരിക്കുക. പ്രീവിയസ് വർക്ക് പോലെ ആയിരിക്കില്ല എന്തായാലും ഈ വർക്ക്. ഇതിന് അതിൻ്റെതായിട്ടുള്ള മെറിറ്റുകൾ ഉണ്ടാവും. ഏഹ് ഏഹ് അപ്പൊ ഈ പാറ്റേൺ അങ്ങനെ വന്നു പോയതാണ്, നമ്മളങ്ങനെ ഏഹ് ബോധപൂർവം അങ്ങനെ പിടിച്ചിട്ടുള്ളതല്ല.
ശ്രമിക്കൂ.
അല്ല, ബ്രേക്ക് ചെയ്യാൻ അല്ല ഞാൻ ശ്രമിക്കാറ്. അതായത് എനിക്ക് ഇഷ്ടപ്പെടുന്നൊരു, ഇപ്പോൾ ദിലീഷേട്ടൻ പറഞ്ഞ പോലെ കോൺഫിഡൻ്റ് ആയിട്ടുള്ളൊരു സാധനം ചെയ്യാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ ബ്രേക്ക് ചെയ്യാൻ ശ്രമിച്ച എത്രത്തോളം ഏഹ് അത് അത് ബ്രേക്ക് ആവുമെന്നൊന്നും എനിക്കറിയില്ല. അത് അങ്ങനെ അങ്ങനെ പ്രൂവ് ചെയ്യണതിനേക്കാളും കുറച്ചും കൂടി ആൾക്കാർക്ക് ഇഷ്ടപ്പെടുക, ആൾക്കാർ എൻജോയ് ചെയ്യുക, ആൾക്കാർ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക, എന്നെ ഞാൻ ബ്രേക്ക് ചെയ്യണതിനേക്കാളും നല്ലത് അതായിരിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അല്ല, ബ്രേക്ക് ചെയ്യില്ല എന്നല്ല, പക്ഷെ ആ ബ്രേക്ക് ചെയ്യാൻ പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെടണം, അത് ചെയ്താൽ നല്ലതായിരിക്കണമെന്ന് എനിക്ക് തോന്നണം. ആ, അല്ലാതെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രേക്ക് ചെയ്ത് അബദ്ധം ആയിപ്പോണ്ടെന്ന് വിചാരിച്ചു.